നമസ്കാരം, മലയാളി വാർത്ത ആനുകാലികത്തിലേക്ക് സ്വാഗതം. നമസ്കാരം സർ.
നമസ്കാരം.
സർ, നീണ്ട മുപ്പത്തിയെട്ട് ദിവസത്തിന് ശേഷം രാഹുൽ പാലക്കാട്ടേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു. ഇനി വീണ്ടും അവിടെ പ്രവർത്തനം സജീവമാകാൻ ഉള്ള സാധ്യതയാണ് കാണുന്നത്. പക്ഷേ അതിനോടൊപ്പം തന്നെ കോൺഗ്രസ് വലിയ ചില തീരുമാനങ്ങളിലേക്ക് പോകുന്നു. നമ്മളിന്ന് കണ്ടതാണ്, രാഹുൽ പാലക്കാട് വരുന്നതിന് മുമ്പ് രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള ഈ ഡ്രഗിന്, അതായത് ലഹരിക്ക് എതിരായിട്ടുള്ള ഒരു പ്രചരണ ജാഥ നടത്തിയിരുന്നു. അതിനപ്പുറം ഒരുപക്ഷെ ദേശീയ നേതൃത്വം ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. സോണിയാഗാന്ധി, പ്രിയങ്ക ഗാന്ധി, രാഹുലൊക്കെ ഇപ്പോൾ വയനാട്ടിൽ എത്തി നിൽക്കുന്നു. കുറച്ചുകൂടി കേരളത്തിൽ സജീവമാകാനും തെരഞ്ഞെടുപ്പ് പ്രചരണം കുറച്ചുകൂടി മുന്നോട്ട് കൊണ്ടുപോകാനുമുള്ള ഒരു ഏകീകരണ സ്വഭാവം, അല്ലെ ഒരു ഏകീകരണ സ്വഭാവം വേണമെന്നുള്ളത് കെ പി സി സിയെ അറിയിക്കുന്നു. അപ്പൊ ഇത്തരത്തിൽ കോൺഗ്രസ് വീണ്ടും ഒന്ന് ഉണർത്തെഴുന്നേൽക്കുന്നു. രാഹുൽ പഴയ രാഹുലായി പാലക്കാട് എത്തുന്നു. എന്ത് പറയുന്നു?
പക്ഷേ എനിക്കത് കാര്യത്തിൽ വ്യക്തമായിട്ട് സംശയമുണ്ട്. കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ ആശീർവാദത്തോടു കൂടിയാണോ പാലക്കാട്ടേക്ക് അദ്ദേഹം എത്തുന്നത് എന്നുള്ള കാര്യത്തിൽ എനിക്ക് സന്ദേഹമുണ്ട്. അതായത് അദ്ദേഹം എത്തുന്നത് അദ്ദേഹത്തിനെ അനുകൂലിക്കുന്ന ഒരു വിഭാഗം, യൂത്ത് ബ്രിഗേഡ് പ്രത്യേകിച്ചും ഉണ്ട്. ആ യൂത്ത് ബ്രിഗേഡ് അദ്ദേഹത്തിനോടൊപ്പമായിരുന്നു എന്നും നിയമസഭയിലേക്ക് പോയപ്പോൾ വഴി തിരുവനന്തപുരം ജില്ലാ കോൺഗ്രസ് പ്രസിഡന്റ് അദ്ദേഹത്തിന് അകമ്പടി സേവിക്കുകയുണ്ടായി.
അതെ,
അങ്ങനെയൊക്കെ ഒരു വിഭാഗം കോൺഗ്രസ്സുകാർ അദ്ദേഹത്തിനോടൊപ്പം ഉള്ളപ്പോൾ തന്നെ പ്രതിപക്ഷ നേതാവ്, സഭയുടെ പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്ന പ്രധാനപ്പെട്ട എം എൽ എമാർ എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത് എന്നൊക്കെ തീരുമാനിക്കുന്ന അദ്ദേഹമാണ്. ചീഫ് വിപ്പ് വേറെ ഉണ്ടെങ്കിൽ ചീഫ് വിപ്പിന് നിർദ്ദേശം കൊടുക്കുന്നവരെ പ്രതിപക്ഷ നേതാവ് ആയതുകൊണ്ട് ഇദ്ദേഹത്തെ നിയമസഭയിൽ പ്രവേശിപ്പിക്കരുതെന്നൊരാഗ്രഹമായിരുന്നു പ്രതിപക്ഷ നേതാവ് പ്രകടിപ്പിച്ചിരുന്നത്. പക്ഷേ ഇത് തുടർ നടപടികളുണ്ടാകും എന്ന് അദ്ദേഹം പറഞ്ഞു വെച്ചു. പക്ഷേ തുടർന്നുള്ള ചോദ്യങ്ങൾക്ക് ഈ ചാപ്റ്റർ അവസാനിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞ് നിശബ്ദത പാലിക്കുകയാണ് ചെയ്തത്. അതിനർത്ഥം രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ വരുന്നതും പാലക്കാട് മണ്ഡലത്തിൽ പ്രവേശിക്കുന്നതും പ്രതിഷേധങ്ങൾ വിളിച്ചു വരുത്തും. അത് തന്നെ പിണറായി വിജയൻ്റെ ഗവൺമെൻറ്റിനൊരു മൈലേജാകും, ഭരണകക്ഷി എം എൽ എമാർക്കും ഒരു മൈലേജാകും എന്ന് കണ്ടുകൊണ്ട് ഇദ്ദേഹം വരാതിരിക്കുന്നതാണ് നല്ലതെന്നുള്ള ഒരു ബോധ്യത്തിലേക്കാണ് വി ഡി സതീശൻ എത്തിയിട്ടുള്ളത്. പക്ഷേ അത് വളരെ ശക്തമായിട്ട് അടിച്ചേൽപ്പിച്ച് കഴിഞ്ഞാൽ അത് കോൺഗ്രസിനകത്ത് തന്നെ ഒരു വിഭജനം ഉണ്ടാക്കുമെന്നുള്ള ഒരു ബോധ്യത്തെ തുടർന്നാണ് അതിൽ അദ്ദേഹം നിഷ് നിഷ്പക്ഷമല്ല നിശബ്ദനായിട്ടിരുന്നത്, നിശബ്ദനായിട്ട് അദ്ദേഹം ഇരുന്നത്. പക്ഷേ അതിനെ എതിർത്തുകൊണ്ടും പ്രതിരോധിച്ചുകൊണ്ടുമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ പാലക്കാട്ട് തൻ്റെ മണ്ഡലത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത് എന്ന് വേണം കരുതാൻ.
ഏതായാലും രാഹുൽ ഇപ്പോൾ പാലക്കാട് എത്തിയത് വി ഡി സതീശൻ ഒരു പക്ഷെ ആദ്യമൊക്കെ എനിക്കൊന്ന് ആദ്യം രമേശ് ചെന്നിത്തല ഇട്ട ഒരു ബോംബ് ഉടനെ തന്നെ പുറത്താക്കും, ഒന്നും ചിന്തിക്കാതെ പെട്ടെന്നുള്ളൊരിടത്തൊരു തീരുമാനമായിരുന്നു രാഹുലിന്റെ കാര്യത്തിൽ. പിന്നീട് അത് വി ഡി സതീശൻ ഏറ്റുപിടിക്കുന്നു. പക്ഷേ അവിടെ രമേശ് ചെന്നിത്തല നിശബ്ദനായി തന്നെ തുടരുകയാണ് ചെയ്തത്.
അതോടെ ആ ഒരു ആദ്യത്തെ ബോംബിട്ടതിന് ശേഷം രാഹുലിനെ കർക്കശമായ തീരുമാനം ഞങ്ങൾ എടുക്കും എന്നുള്ളൊരു ബോംബിട്ടതിന് ശേഷം പിന്നെ ഏറ്റുപിടിച്ചത് വി ഡി സതീശനെയാണ്.
അതെ,
പക്ഷേ രമേശ് ചെന്നിത്തല പിന്നീട് ബാക്കിലോട്ട് മാറി. കെ പി സി സി അടക്കമുള്ള നേതൃത്വം നിശബ്ദമായിട്ടിരിക്കുന്നു. അപ്പോഴും നമുക്കറിയാം, ഇന്നിപ്പോൾ രാഹുൽ വന്നപ്പോൾ പോലും കെ എസ് യു പ്രതിനിധികൾ ഉൾപ്പെടെ രാഹുലിനൊരു വലിയ പിന്തുണ നമുക്ക് പാലക്കാട് കാണാൻ സാധിക്കുന്നുണ്ട്. കോൺഗ്രസിലെ നിരവധി നേതാക്കൾ രാഹുലിനെ കാണാനെത്തുന്നുണ്ട്. അപ്പോൾ രണ്ടിടങ്ങളിലായിട്ട് രണ്ട് വീട് സന്ദർശനവുമായി ബന്ധപ്പെട്ടാണ് രാഹുൽ എത്തിയത്. അപ്പോൾ ഇനി തുടർന്നും കുറച്ചുകൂടി സജീവമാകാൻ പോകുമ്പോൾ വി ഡി സതീശന്റെ നിശബ്ദത ഒരു പക്ഷേ അത് രാഹുലിന് അനുകൂലമായിട്ട് വരേണ്ടുന്ന ഒരു സാഹചര്യത്തിലേക്കല്ലേ പോകുന്നത്. മാത്രമല്ല ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് വരുന്നു. രാഹുലിനെ ഒരു വല്ലാത്ത, സാധാരണ ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ വരുമ്പോൾ ജനം എതിർക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഇവിടെ കൂടുതലും യുവതലമുറയും ഈ ജെൻസി പിള്ളേരൊക്കെ കൂടുതൽ രാഹുലിന് ഒരു അനുകൂല ഭാവമാണ് നമുക്ക് ജനങ്ങളുടെ ഇടയിൽ കാണാൻ സാധിക്കുന്നത്.
അത് വളരെ ജെൻസി എന്നുള്ള പ്രയോഗം വളരെ ശ്രദ്ധേയമാണ്. ഈ ജെൻസിയുടെ ആസ്പിറേഷൻസ് എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തവും നമ്മുടെ ഈ കപട സദാചാര മൂല്യങ്ങളെയൊക്കെ എതിർക്കുന്നതുമായിട്ടുള്ള ഒന്നാണ്. അവരുടെ ആസ്പിറേഷൻസ് നമ്മുടെ കണ്ടു ജീവി ലിബറലായിട്ടുള്ള ഒരു ലോകമെന്നുള്ളത് മാത്രമല്ല, ഇൻ്റർനെറ്റിൻ്റെ ലോകമെന്ന് പറയുന്നതും വളരെ ലിബറലായിട്ടുള്ള സന്ദേശങ്ങളും ആസ്പിറേഷൻസും ആണ് അവർക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. അത്തരമൊരു ലോകത്തിൽ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ പരസ്പര സമ്മതപ്രകാരമുള്ള ബന്ധങ്ങൾ എന്ന് പറയുന്നത് സദാചാരത്തിൻ്റെ സങ്കുചിതമായിട്ടുള്ള വീക്ഷണകോണുകളിലൂടെയല്ല പുതുതലമുറ കാണാൻ ആഗ്രഹിക്കുന്നു. അതിൻ്റെ വ്യത്യസ്തതകൾ ഇപ്പോഴെല്ലായിടത്തും നമുക്ക് കാണിക്കാൻ കഴിയും. ക്ലാസ് റൂമിലാണെങ്കിലും ശരി, സൗഹൃദങ്ങളിലായാലും ശരി, ചായക്കടകളിലാണെങ്കിലും ശരി, നമ്മൾ പബ്ബ് പോലുള്ള സ്ഥലങ്ങളിൽ സന്ദർശിക്കാതിരുന്ന പെൺകുട്ടികൾ ആൺകുട്ടികളും ഒരുമിച്ച് സന്ദർശിക്കുന്നതും ഒക്കെയായിട്ടുള്ള ഒരു അവസരത്തിൽ പരസ്പര സമ്മതപ്രകാരമുള്ള ബന്ധങ്ങളിലേക്ക് പോകുമ്പോൾ അതൊരു തെറ്റായിട്ട് പറയാൻ സാധിക്കുകയില്ല. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, രാഹുലിനെതിരെ ഒരു പരാതി പോലും ഇന്ന് വരെ ഒരു പോലീസ് സ്റ്റേഷനിലും രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഇവിടെ ഒരു പര്യവേക്ഷണം പോലെ കേരള പോലീസ് അന്വേഷണം നടക്കുകയാണ് ഇദ്ദേഹത്തിനെതിരെ എന്തെങ്കിലും കണ്ടെത്താൻ കഴിയുമോ എന്നുള്ളത്. ആകെയുള്ളത് ഗർഭഛിദ്രം നടത്തണം, ഗുളിക കഴിക്കണം എന്ന് അദ്ദേഹം തൻ്റെ സുഹൃത്തിനോട് പറയുന്ന ഓഡിയോ സന്ദേശം മാത്രമാണ്. ആ ഓഡിയോ സന്ദേശം റെക്കോർഡ് ചെയ്തത് പബ്ലിക് സ്പേസിൽ, പബ്ലിക് ഡൊമൈനിൽ ഇട്ടിട്ടുണ്ടെന്നുള്ളത് സത്യമാണ്. പക്ഷേ ഈ ഗർഭഛിദ്രമെന്ന് പറയുന്നത് നിയമവിരുദ്ധമായിട്ടൊരു സംഭവമൊന്നുമല്ല. അവിടെ ഒരു തർക്കം വരുന്നു എന്നുള്ളത് മാത്രമാണ് രാഹുലിന് എതിരായിട്ട് വരുന്നത്. അദ്ദേഹം ഒരു ക്രൂരനാണെന്നുള്ളൊരു പ്രതീതി ജനിപ്പിക്കുന്നത്. അത് മാത്രമാണ് ഇതുവരെ കിട്ടിയിട്ടുള്ള നമുക്ക് രാഹുലിനെതിരെ വായിക്കാവുന്നതായിട്ടുള്ള ഒരു തെളിവെന്ന് പറയുന്നത്. അല്ലെങ്കിൽ എന്നേ കേരള പോലീസ് അദ്ദേഹത്തെ വളഞ്ഞിട്ട് അറസ്റ്റ് ചെയ്ത് ജയിലിൽ പിടിച്ചിട്ടേനെ. അപ്പോൾ തെളിവല്ല.
തീർച്ചയായിട്ടും, കാരണം പിണറായിക്കെതിരെ വല്ലാണ്ട് വിരൽ ചൂണ്ടുന്ന ഒരു വ്യക്തി കൂടിയാണ് രാഹുൽ മാങ്കൂട്ടം.
അതെ, പിണറായിയെ ആ
അപ്പൊ പല രീതിയിലും പറഞ്ഞിട്ടുണ്ട് രാഹുലിനെ ഇങ്ങനെ നോട്ടമിട്ട് ഇരുന്നതാണ് പിണറായി സർക്കാർ. അപ്പൊ എന്തെങ്കിലും ഒന്ന് കിട്ടാൻ കാത്തിരിക്കുകയാണ് അവരെ ഒന്ന് വളഞ്ഞിട്ട് ആക്രമിക്കും. പക്ഷേ നമുക്കറിയാം മറ്റേ എന്തെല്ലാം വിഷയങ്ങൾ വന്നു.
ആഗ്രഹം
ഇപ്പൊ മുകേഷിന്റെ വിഷയങ്ങളൊക്കെ വന്നപ്പോഴും മൗനമായിട്ടിരുന്ന മുഖ്യമന്ത്രി രാഹുൽ വിഷയത്തിൽ വലിയൊരു പത്രസമ്മേളനം നടത്തി പറഞ്ഞത് സ്ത്രീപക്ഷത്താണ്, ഞങ്ങൾ തീർച്ചയായിട്ടും ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തും, ഇതിലെ പരാതിക്കാർക്ക് പൂർണ്ണ പിന്തുണയും സപ്പോർട്ടും ഒരു കവചവുമായി സുരക്ഷിതമായിട്ട് ഞങ്ങൾ ഉണ്ടായിരിക്കുമെന്നും നമ്മുടെ കേരള സംസ്ഥാന മുഖ്യമന്ത്രിയാണ് പറഞ്ഞത്. അപ്പോൾ എന്നിട്ട് പോലും ക്രൈംബ്രാഞ്ച് പോലുള്ള വലിയ ഔദ്യോഗിക തലങ്ങളിൽ കേസ് എത്തിയിട്ട് പോലും ഒന്നും പിടികിട്ടാതിരിക്കുന്നത് ഒരു പക്ഷേ രാഹുലിന്റെ എന്താ പറയുന്നത് ഭാഗ്യം കൊണ്ടായിരിക്കാം. മറുപക്ഷത്ത് ഒരു പക്ഷേ ഇതിനിടയിലുള്ള നമ്മൾ സാറ് നേരത്തെ പറഞ്ഞതുപോലെ സ്വകാര്യതയിലുള്ള ചില ബന്ധങ്ങളുടെ ദൃഢത കൊണ്ടായിരിക്കാം അല്ലേ?
ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, രഞ്ജിനി നേരത്തെ പറഞ്ഞ പോലെ മുകേഷിൻ്റെ കാര്യത്തിൽ കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഇതിനേക്കാൾ വളരെ ഗുരുതരമായിട്ട് നമ്മൾ കണക്കിലാക്കേണ്ടതായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ കരഞ്ഞുകൊണ്ടുള്ള അടുക്കളയിൽ പുറത്ത് ചവിട്ടി എന്നൊക്കെ പറയുന്നത് ഈ ഗർഭഛിദ്രം നടത്തണമെന്ന് ആവശ്യപ്പെടുന്നതിനേക്കാൾ നിർബന്ധിച്ച് കഴിപ്പിക്കുകയല്ലല്ലോ, ആവശ്യപ്പെടുകയാണ്.
അതെ,
നിർബന്ധിക്കുക എന്ന് പറയുന്നത് കഴിപ്പിക്കുക എന്ന് പറയുന്നത് രണ്ടും രണ്ടാണ് ആണല്ലോ.
രണ്ട് രണ്ട് രീതിയാണ്.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ മുകേഷ് ചെയ്തിരിക്കുന്ന ഇതിനേക്കാളും ഭീകരമായിട്ടുള്ള കുറ്റകൃത്യവും ഒരു കുടുംബിനിക്കും സഹിക്കാൻ വയ്യാത്തതുമായിട്ടുള്ള ഒന്നാണ്.
അതെ,
അത് പബ്ലിക് ഡൊമൈനിലുണ്ട്.
വലിയ പീഡനങ്ങളായിരുന്നു.
പ്രശസ്തയായി ഇപ്പോൾ മന്ത്രിയായിരിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തക തന്നെയാണിത് പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. അതാണ് അതിൻ്റെ ഒരു വൈരുദ്ധ്യം. എന്നിട്ടും അവരുടെ എം എൽ എ ആയിട്ടിരുത്തിയിരിക്കുന്നു. അതിലാണ് ഗണേഷ് കുമാർ.
ഗണേഷ് കുമാർ
ഗണേഷ് കുമാർ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ഇല്ലാത്ത പെണ്ണ് കേസുകളില്ല എന്ന് പറയത്തക്ക രീതിയിലുള്ള ഭാര്യ തന്നെ വന്നിട്ടുണ്ട്.
ഭാര്യ തന്നെ വന്നല്ലോ.
ഇല്ല, നമ്മളെ ഉമ്മൻചാണ്ടിയെ പതിനാല് മണിക്കൂർ പോലീസ് ചോദ്യം ചെയ്തത് ഇദ്ദേഹത്തിനെ ഒരു പെണ്ണ് കേസിൽ നിന്ന് രക്ഷിക്കാനുള്ള ശ്രമത്തിനിടയിലാണെന്നുള്ളതും പബ്ലിക് ഡൊമൈനിൽ എല്ലാം അറിയപ്പെടുന്ന വസ്തുതകളാണ്. അദ്ദേഹത്തിൻ്റെ മകനെതിരെയൊക്കെ ആരോപണം വന്നതാണ് ആ കാലത്ത്. അത്ര ക്രൂരമായിട്ടുള്ള ഒരു പീഡനം ഉമ്മൻചാണ്ടിക്ക് സഹിക്കേണ്ടി വന്നത് ഇദ്ദേഹത്തിനെ അദ്ദേഹത്തിൻ്റെ സദാചാരവിരുദ്ധമായ പ്രവർത്തനങ്ങളിൽ നിന്ന്, അച്ഛന് വിഷമമുണ്ടാക്കിയ പ്രവർത്തനങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. ഇദ്ദേഹം മന്ത്രിയായിട്ടിരിക്കുന്നു, എം എൽ എ ആയിട്ടല്ല, അതിനപ്പുറം കേരളം ഭരിക്കുന്ന തീരുമാനങ്ങളെടുക്കുന്ന മന്ത്രിയായിട്ട് തന്നെ വിലസുകയാണ്. അദ്ദേഹത്തെ പറ്റി തന്നെയാണ് പുനലൂർ ജയിലിൽ നിന്ന് ജയിലിൽ നിന്ന് ഷെറീൻ എന്ന ഭാസ്കരക്കാരനവർ വധക്കേസിലെ പ്രതിയെ രക്ഷിക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ സ്റ്റാഫിൽ നിന്നാണ് ശ്രമം ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ ഈ പാപക്കറ പുരളാത്ത ഒരൊറ്റ നേതാവും ഇല്ലാത്ത സി പി എമ്മിനെ
അല്ല, അതുകൊണ്ടാണല്ലോ എം വി ഗോവിന്ദൻ പറഞ്ഞേ, ഇപ്പം രാഹുൽ പാലക്കാട് എത്തിയാൽ ഞങ്ങൾ അതിനെ പ്രതിഷേധിക്കാൻ തയ്യാറല്ല, ഞങ്ങൾ അത് അദ്ദേഹം ജനപ്രതിനിധിയാണ്, അല്ലെങ്കിൽ ജനം തെരഞ്ഞെടുത്ത ഒരു വ്യക്തി എം എൽ എ അല്ലേ എന്നുള്ള രീതിയിൽ നൈസായിട്ട് അങ്ങ് പിന്മാറിയത്.
അതെ അതെ അല്ലെങ്കിൽ M V Govindan M V ഗോവിന്ദനെ അല്ല, മുകേഷിനെ കൊല്ലത്ത് അവരും തടയും. അങ്ങനെയാണെങ്കിൽ എൽദോസ്, അതുപോലെ തന്നെ വിൻസെൻറ്റ്, ഈ രണ്ട് പേരും ഉണ്ടല്ലോ.
എല്ലാവരും എല്ലാവരെയും കടകംപള്ളി
അപ്പോൾ അക്കാര്യം അതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ തീരുമാനങ്ങൾ എടുക്കാൻ എനിക്ക് തോന്നുന്നത് പണ്ട് പിന്നെ കൗരവ സദസ്സിന് കഴിയാതിരുന്നത് പോലെ ഇവിടെ ഏതാണ് ധർമ്മം എന്നുള്ള ചോദ്യത്തിൻ്റെ മുമ്പിൽ ഉത്തരം മുട്ടി നിൽക്കുകയാണ് സന്യാസിവര്യന്മാരും മഹാന്മാരായിട്ടുള്ള ധർമ്മനിഷ്ഠ അനുസരിച്ച് പോരുന്നവരുമൊക്കെ എന്ന് പറയുന്നത് പോലെ ഒരു സംഭവമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ കാര്യം, നമ്മുടെ ഗവൺമെൻറ്റിന് പ്രവർത്തിക്കണമെങ്കിൽ, ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ച് പ്രവർത്തിക്കണമെങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു കേസ് വേണം. ആ കേസുണ്ടായിട്ടില്ല. പെൺകുട്ടികളും ലിബറൽ കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. അവർക്ക് പരാതികളുണ്ടെങ്കിൽ അത് പരസ്യമായിട്ടോ രഹസ്യമായിട്ടോ കൊടുക്കാനുള്ള സംവിധാനങ്ങൾ ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും ഇദ്ദേഹം പ്രതിസ്ഥാനത്ത് അല്ല എന്നുള്ളത് പറയേണ്ടി വരും. മറ്റേത് കുറ്റപത്രം കിട്ടിയവർ പ്രതിസ്ഥാനത്താണ് നില ആണ് നിൽക്കുന്നത്.
കിട്ടിയവർ പ്രസ്ഥാനത്താണ്.
അതാ വ്യത്യാസം കാണണം. ഇവിടെ ബി ജെ പി ആണ് പാലക്കാട്ടിൻ്റെ മണ്ണിൽ ഇദ്ദേഹത്തിനെ കാലുകുത്താൻ സമ്മതിക്കുകയില്ല എന്ന് പറഞ്ഞത്. ആ
അല്ല, ഇന്നിപ്പോ പ്രതിഷേധം നടക്കുന്നുണ്ട്, സ്ത്രീകൾ അടക്കമുള്ള ബി ജെ പി ചൂല് ഇന്ന് ചൂലാണ്, ഇന്ന് ചൂ
പ്രതി അതെ, കോഴിയെ വെച്ചുള്ള പ്രതിഷേധം നടന്നത് ആ കോഴി ഏ ഇന്ന് ചൂലാണ് പ്രതിഷേധം. അത് പക്ഷേ ഓഫീസിലേക്ക് കയറുമ്പോഴാണ് തടസ്സം സൃഷ്ടിക്കാമെന്ന് വിചാരിച്ചിരുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ബി ജെ പിയുടെ പ്രതിഷേധത്തെ അതിജീവിച്ചുകൊണ്ടും പ്രതിരോധിച്ചുകൊണ്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ
അല്ല, രാഹുൽ അതിന്ന് പറഞ്ഞിട്ടുണ്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ പറഞ്ഞു, ജനാധിപത്യപരമായിട്ടുള്ള പ്രതിഷേധങ്ങൾ ഞാൻ സ്വാഗതം ചെയ്യുന്നു.
ആ
അപ്പൊ അദ്ദേഹത്തിന് അറിയാം അത് പ്രതിഷേധിച്ചോട്ടെ, കാരണം അതൊക്കെ നല്ലത് തന്നെ. ഇപ്പൊ ഒരു ആരോപണം ഉണ്ടാകുമ്പോൾ പ്രതിഷേധിക്കുന്നതിനോടൊന്നും, പക്ഷെ തീർത്തും ചില മാധ്യമങ്ങൾ അദ്ദേഹത്തിനെ തീർത്തും എന്താ പറയുക മ്ലേച്ഛമായ രീതിയിൽ പറയുമ്പോഴാണ് നമ്മൾ ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യം. ഈ മാധ്യമങ്ങൾ എന്തുകൊണ്ട് മുകേഷിന്റെ കാര്യത്തിലും ഗണേഷ് കുമാറിന്റെ കാര്യത്തിലും കടകംപള്ളിയുടെ കാര്യത്തിലും മറ്റുള്ള പല നേതാക്കളുടെയും കാര്യത്തിൽ ഇത്രയും ഉമ്മൻചാണ്ടിയുടെയും രാഹുൽ മാങ്കൂട്ടത്തിന്റെയൊക്കെ കാര്യം വരുമ്പോൾ ഘോരഘോരമായിട്ട് ഇത്തരത്തിലുള്ള മ്ലേച്ഛ ഭാഷകൾ യൂസ് ചെയ്യുമ്പോൾ എന്തുകൊണ്ട് മറ്റുള്ള കാര്യങ്ങളിൽ അവർ ഇടപെടുന്നില്ല? ഇപ്പൊ കെ ജെ ഷൈൻ്റെ കാര്യം വന്നു, കെ ജെ ഷൈൻ ടീച്ചറിന്റെ കാര്യം വന്നു.
ഒരു
ഞാനും ഷൈൻ ടീച്ചറിനോടൊപ്പമാണ്. എന്തിനാണ് അവരുടെ സ്വകാര്യതയിൽ മറ്റുള്ളവർ ക്യാമ പക്ഷെ ആ ക്യാമറ കണ്ണുകൾ അധികമായി കടന്നില്ല, അതിനു മുമ്പേ സി പി എം വെട്ടി.
മറ്റൊരു കടക്കെടുത്ത ആ
ഇത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിലാകുമ്പോഴാണ് അദ്ദേഹത്തിന്റെ മുന്നിലേക്ക് ക്യാമറ കണ്ണുകൾ കൂടുതൽ ചലിപ്പിക്കുന്നത്, അദ്ദേഹത്തിന്റെ സ്വകാര്യതയിലേക്ക് കിടക്കുന്നത്. ഇന്നിപ്പോ അദ്ദേഹം പാലക്കാട് എത്തിയപ്പോൾ ഞാൻ കണ്ടതാണ്, റിപ്പോർട്ടേഴ്സും ക്യാമറമാനും ഓടുവാണ്. അദ്ദേഹം കാർ അങ്ങോട്ട് എടുക്കുമ്പോൾ അങ്ങോട്ട് പോകുന്നു. ഇനി അങ്ങേര് ഈ പറയുന്ന മനുഷ്യൻ വല്ല ടോയ്ലറ്റിലോട്ട് പോയാൽ അതിലേക്ക് ഇനി ക്യാമറ പോകുമോ എന്നുള്ളതാണ്.
സ്വകാര്യതകളിലേക്ക് ക്യാമറകൾ അധികമായിട്ട് കടന്നു ചെല്ലുന്നത് ആശ്വാസ്യമായിട്ടല്ല, അനാശാസ്യം. അതും ഒരു അനാശാസ്യം തന്നെയാണ്. ഒരു തരം വോയറിസം പോലെയാണ്. കാരണം മറ്റുള്ളവരെ ഏതെങ്കിലും ബന്ധത്തിൽ ഏർപ്പെടുന്നത് കാണാനുള്ള ആ ഒരു വാസനയാണ് നമ്മൾ വോയറിസം എന്ന് പറയുന്നത്. അത് തീർച്ചയായിട്ടും ഒരു പെർവേർഷൻ തന്നെയാണ്, ഒരു ഞരമ്പ് രോഗം. പച്ച മലയാളത്തിൽ പറഞ്ഞ ഒരു ഞരമ്പ് രോഗം തന്നെയാണ്. ഇത് പ്രോത്സാ പത്രപ്രവർത്തകരായാലും ആരായാലും പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതല്ല. ഇവിടെ പരാതി ഉണ്ടെങ്കിൽ നടപടിയെടുക്കണം. പരാതി ഉണ്ടായിട്ടും നടപടിയെടുക്കാതെ അവിടെ എം എൽ എമാർ വിലസുമ്പോൾ പരാതി ഉണ്ടായിട്ടില്ലാത്ത ഒരാളിൻ്റെ കാര്യത്തിൽ നമ്മൾ കുറച്ചുകൂടി
അതെ, അല്ല, ബി ജെ പി എങ്ങനെയാണെങ്കിൽ ഒരു കാര്യം കൂടെ ചെയ്യണം. ഈ പറയുന്ന മുകേഷ്, ഗണേഷ് കുമാർ ഇവർക്കെല്ലാം ഇവരുടെയൊക്കെ മണ്ഡലങ്ങളിൽ പോയി എം എൽ എ അവർ താമസിക്കുന്ന ഓഫീസ് പ്രതിരോധിക്കണം, പ്രതിഷേധിക്കണം.
പ്രതിഷേധിക്കണം.
എല്ലാവരും ഒരേ ഒറ്റക്കെട്ടായിട്ട് നിൽക്കും. ബി ജെ പി ഒറ്റക്കെട്ടായിട്ട് മുന്നിട്ടിറങ്ങി ഈ പ്രതിഷേധങ്ങൾ ചൂടോടെ തന്നെ എല്ലാ മണ്ഡലങ്ങളിലും പോട്ടെ. കാരണം അങ്ങനെയാണെങ്കിൽ പറഞ്ഞതുപോലെ തിരുവനന്തപുരം മുതൽ അങ്ങ് മലപ്പുറം വരെയുള്ള ജില്ലകളിൽ പ്രതിഷേധിക്കാനേ സമയം കാണും.
ആ സമയം കാണുകയുള്ളൂ. അതാണ് ഈ പാതിരാത്രി സൂര്യൻ ഉദിച്ചാൽ പാതിരാത്രി സൂര്യൻ ഉദിച്ചാൽ എവിടെ ആരൊക്കെ എവിടെയൊക്കെ ആയിരിക്കും നമുക്കറിയില്ല.
എല്ലാ ജില്ലകളിലും ഉണ്ട്.
ഓരോരുത്തരുടെ സ്വകാര്യതയാണ്. അതിന് നാം അന്വേഷിക്കുക എന്നുള്ളതല്ല മാധ്യമപ്രവർത്തകരുടെ ജോലി. തീർച്ചയായിട്ടും പരാതി ഉണ്ടെങ്കിൽ മാത്രം.
അല്ല, ഇവിടെ നമ്മൾ നമ്മൾ ശരിക്കും ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് മറ്റൊരു കാര്യമുണ്ട്. ഒരു രാഷ്ട്രീയ നേതാവിനും ചേർന്ന പരിപാടികളോ പണികളോ ഒന്നുമല്ല.
ഒന്നും അല്ലത്, അതിനെ മാതൃക കാണിക്കേണ്ടവരാണ്.
നമ്മൾ കുറച്ച് മിതത്വം, സംയമത്വം മാതൃക കാണിക്കേണ്ടുന്നവരാണ്.
അതാണ്
പക്ഷേ ഇതിൽ ചില പിശകുകൾ രാഹുൽ മാങ്കൂട്ടത്തിന് പറ്റിയിട്ടുണ്ട്. ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ സ്വകാര്യത, അദ്ദേഹം ഏറ്റവും പ്രിയപ്പെട്ട എന്തൊക്കെയോ ചില കാര്യങ്ങൾ അവിടുന്ന് ഈ പറഞ്ഞോണം പുറത്തേക്ക് പോയി.
ഉം. ഉം.
ഒരു പക്ഷേ അതൊക്കെ കൊണ്ടായിരിക്കും ഇത് അദ്ദേഹം മൗനം വെടിയാത്തത് ആ ഒരു കാര്യത്തിൽ മാത്രം. മറ്റുള്ള കാര്യങ്ങൾ ഇപ്പൊ റിനിയുടെ കാര്യത്തിലും അവന്തികയുടെ കാര്യത്തിലും ഹണി റോസിന്റെ കാര്യത്തിലുമൊക്കെ, ഹണി റോസ് അല്ല ഹണിയുടെ കാര്യത്തിലുമൊക്കെ ഇത്തരത്തിൽ അദ്ദേഹം പ്രതിഷേധിച്ചു, അത് പറഞ്ഞു, അത് നിരാകരിച്ചു. പക്ഷേ ഈ ഒരു ഓഡിയോ ക്ലിപ്പ്, ഗർഭചിത്രവുമായി ബന്ധപ്പെട്ട ഈ ഒരു ഒറ്റ ഓഡിയോ ക്ലിപ്പിൽ മാത്രം അദ്ദേഹം സ്വകാര്യത അത് സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് വേണ്ട ഇത് കരുതാൻ.
ചെയ്യേണ്ട ഒരു മാതൃക ഞാൻ പറയാം. രാഹുൽ ഇദ്ദേഹം അദ്ദേഹമാണ് ഈ പറഞ്ഞിരിക്കുന്നെങ്കിൽ ഞാൻ തന്നെ പറഞ്ഞതാണ്. ഇവർ കുഞ്ഞുണ്ടാകാൻ ആഗ്രഹിക്കുന്നില്ല, ആ ആഗ്രഹത്തിൻ്റെ പേര് ഞാൻ പറഞ്ഞതാണ്, സംബന്ധം ചരിത്രയാണ്, ഇത് തെറ്റായിപ്പോയി എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ക്ഷമ ചോദിക്കുക ധൈര്യപൂർവ്വം, ധർമ്മധൈര്യത്തോടെ.
ഒരു പക്ഷെ അല്ല, അതിന് മറ്റു മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. ഒരു പക്ഷെ മറുഭാഗത്ത് നിൽക്കുന്ന പെൺകുട്ടി ഒരു പക്ഷെ അറിഞ്ഞോ അറിയാതെയോ ഒരു പക്ഷെ സ്നേഹിച്ചിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരുടേതായ സ്വകാര്യതയായിരിക്കാം. ഇനി വീണ്ടും സമൂഹത്തിലേക്ക് ആ പെൺകുട്ടിയും കൂടെ വലിച്ചിടണ്ട എന്ന് കരുതിയിട്ട് അല്ലേ ഇപ്പൊ ആ പെൺകുട്ടി അതല്ലേ ചിന്തിക്കുന്നത്? അല്ലെങ്കിൽ പറയാലോ.
അല്ല, പെൺകുട്ടിയുടെ പേര് പറയണ്ട, എനിക്കിങ്ങനൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്, പെൺകുട്ടിയുടെ സ്വകാര്യത പുറത്തു വരുത്താനും ഞാൻ ആഗ്രഹിക്കുന്നില്ല, ഞാൻ ഞാൻ പിന്നെ തെറ്റ് ചെയ്തു, അത് ഞാൻ കേരളത്തിലെ ജനങ്ങളോട് മാപ്പ് ചോദിക്കും. കേരള ഭാവി മുഖ്യമന്ത്രിയാകാൻ യോഗ്യതയുള്ള ഒരാളാണ് അദ്ദേഹത്തോടെ.
അല്ല, ഇന്നത് പറയുന്നുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ രണ്ട് മൂന്ന് പത്രസമ്മേളനം കണ്ടപ്പോഴും പറയുന്നുണ്ട്, ആ നിയമത്തിന്റെ മുമ്പിൽ ഞാൻ തെറ്റുകാരനല്ല, പക്ഷെ ഞാൻ എന്താണെന്നുള്ള കൃത്യമായി ഞാൻ ജനങ്ങളെ അറിയിക്കും എന്നുള്ളൂ.
ആ ഓക്കെ, ആ സത്യസന്ധത വേണം, ആ സത്യസന്ധത ആവശ്യമാണ്.
ഒരു പക്ഷെ അതിനുള്ളൊരു മനക്കരുത്തും ഒരുക്കമായിരിക്കും നടത്തുന്നത്.
ഇനി ഒരു ഉദാഹരണം കൂടെ ഞാൻ പറയാം. ഈ നമ്മളിപ്പോൾ അയ്യപ്പ സംഗമത്തെക്കുറിച്ചൊക്കെ ചർച്ചകൾ നടത്തിയല്ലോ. ഈ അയ്യപ്പ സംഗമത്തിൽ അത് ഉദ്ഘാടനം ചെയ്ത ആരാ? ശബരിമലയിലെ പഴയ തന്ത്രി. ആ തന്ത്രിയെക്കുറിച്ച് പിണറായി വിജയൻ പണ്ട് പറഞ്ഞിരുന്നത് എന്താ? അയ്യപ്പൻ നൈഷ്ഠിക ബ്രഹ്മചാരിയാണ്, അയ്യപ്പൻ മാത്രം നൈഷ്ഠിക ബ്രഹ്മചാരിയായ പോരാ, ശബരിമല തന്ത്രിയും ബ്രഹ്മചര്യം അനുഷ്ഠിക്കണം. എന്തൊരു കയ്യടിയായിരുന്നു അത് പറഞ്ഞപ്പോൾ.
അതെ,
ഞാൻ ഗൃഹസ്ഥാശ്രമത്തെക്കുറിച്ചല്ല പറയുന്നത്, അതിനപ്പുറം അദ്ദേഹം വ്യഭിചാരത്തിലേർപ്പെട്ടു, അതാണോ നൈഷ്ഠിക ബ്രഹ്മചാര്യം എന്നാണ് ചോദിച്ചത്. ആ തന്ത്രി ആണ് ആ അയ്യപ്പ സംഗമം തിരി കൊളുത്തി ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തത്. അപ്പം തന്ത്രിയെ കുറ്റവിമുക്തനാക്കാനുള്ള മനസ്സ് ഇടതുപക്ഷത്തിനും മുഖ്യമന്ത്രിക്കും ഒക്കെ കാണിക്കാൻ കഴിയുമെങ്കിൽ എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു പരാതിയുമില്ലാത്ത ആളിൻ്റെ കാര്യത്തിൽ ഈ ഒരു സ്വഭാവശുദ്ധി ആളുകൾക്ക് പ്രകടിപ്പിച്ചുകൂടാ? തീർച്ചയായിട്ടും തെറ്റാണ് കാണിച്ചത്. ഒരു പെൺകുട്ടിക്ക് ശല്യമുണ്ടാക്കുന്ന രീതിയിൽ അദ്ദേഹം പ്രവർത്തിച്ചതും പറഞ്ഞതും അത് തീർച്ചയായിട്ടും അത് തിരുത്താൻ തിരുത്തി മുന്നോട്ട് പോകാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ തയ്യാറാകണം. അപ്പോഴാണ് നമ്മുടെ രാഷ്ട്രീയമെന്ന് പറയുന്നത് ഒരു സദാചാര പോലീസാകാതിരിക്കുന്നതും ഒരു കുത്തഴിഞ്ഞ പുസ്തകമായിട്ട് മാറാതിരിക്കുന്നതും.
തീർച്ചയായിട്ടും സർ പറഞ്ഞതുപോലെ ചിലത് തെറ്റുകൾ തിരുത്തി മുന്നേക്ക് വരിക. നല്ലൊരു രാഷ്ട്രീയ നേതാവാണ്. വീണ്ടും പാലക്കാടിലെ നിരവധി പേര് നമുക്ക് കമന്റുകളൊക്കെ വരുമ്പോൾ അവരൊക്കെ ആഗ്രഹിക്കുന്ന ഒന്നുണ്ട്, നല്ലൊരു നേതാവ്. ഒരു പക്ഷേ കോൺഗ്രസിന്റെ ഒരു യുവപ്രതിഭ എന്ന എന്നതിലപ്പുറം ഒരു എന്തിനും വാക്കുകൾ കൊണ്ട് അമ്മാനമാടാൻ കഴിയുന്ന, എന്തിനും പ്രതിരോധിക്കാൻ കഴിയുന്ന അദ്ദേഹത്തിന്റെ വാക്ചാതുര്യങ്ങളും കൂർമ്മ ബുദ്ധിയും ഒക്കെ രാഷ്ട്രീയത്തിൽ ഒരുപക്ഷെ ആവശ്യമാണ്. ഓക്കെ സർ, നന്ദി.